മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം മലയാളത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന കഥയുടെ പേര് വീട്ടുകാരി. ഈ കഥ എഴുതിയിരിക്കുന്നത് നിരഞ്ജന. ചിത്രകഥകൾ വായിക്കാൻ ഞാൻ എന്നും ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ആഗ്രഹമുണ്ടായിട്ടും അത്രയൊന്നും വായിക്കാൻ ഇപ്പോൾ കഴിയാറില്ല. ഇക്കഴിഞ്ഞ ദിവസമാണ് ഗൗതമന്റെ വീട്ടിൽ നിന്ന് 2 ടിൻടിൻ കൊണ്ടുവന്നത്. ഞാൻ പലപ്പോഴായി വാങ്ങിയ മാൻഡ്രേക്കും ഫാൻറ്റവും ഉൾപ്പെടെ ഇന്ദ്രജാൽ കോമിക്സിൻ്റെ മുഴുവൻ സെറ്റും വീട്ടിൽ ഭദ്രമായി അടക്കി വെച്ചിട്ടുള്ളത് എനിക്ക് ഓർമ്മ വന്നു. കല്യാണം കഴിഞ്ഞാൽ പിന്നെ എത്രയോ കാര്യങ്ങൾക്കാണ് സ്വയമേവ മാറ്റം സംഭവിക്കുന്നത്. വിലക്കുകളുടെ വൈറസുകൾ പ്രകടമായും നിശബ്ദമായും നാലുപാടും പിറുപിറുക്കാൻ തുടങ്ങുന്നത് ഒരു പെൺകുട്ടി വിവാഹിതയാകുന്നതോടെയാണ്. വീട്ടിലായിരുന്നപ്പോൾ കുളിക്കാൻ കയറിയാൽ ഉറക്കെ പാട്ട് പാടുന്ന ശീലക്കാരിയായിരുന്നു ഞാൻ. തോന്നുമ്പോഴൊക്കെ സോഫയിൽ കാല് കയറ്റി വെച്ച് കോമിക്സ് പതിവായി വായിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴോ എൻ്റെ നടത്തവും സംസാരവും ചിരിയും പെരുമാറ്റവുമെല്ലാം ഭൂതം പിടിച്ച പോലെയായിരിക്കുന്നു. വിവാഹിതയായെന്ന് വെച്ച് ഞാൻ രായ്ക്ക് രായ്മാനം മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ. പക്ഷേ എൻ്റെ ചുറ്റുപാടുകൾ തീർത്തും മാറിപ്പോയിരിക്കുന്നു. വന്നു വന്ന് എന്നെ എനിക്ക് തന്നെ കണ്ടുപിടിക്കാനാകുന്നില്ല. വീട് ഏറെക്കാലത്തെ ശീലം കൊണ്ട് അറിയാതെ ഞാൻ വീണ്ടും വീടെന്ന് പറഞ്ഞു പോയതാണ്. അമ്മായിമ്മ ഉണ്ടായിരുന്നെങ്കിൽ തൽക്ഷണം എന്നെ തിരുത്തിയേനെ. അവർ പറയുമായിരുന്നു, വീടോ? നീ ഉദ്ദേശിച്ചത് നിന്റെ അച്ഛൻ്റെ വീടാണോ? അച്ഛൻ്റെ വീട്, അച്ഛൻ്റെ വീട് എന്ന് ഇടതടവില്ലാതെ ഉരുവിട്ട് ശീലിക്കാൻ ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ ദയനീയമായി പരാജയപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും വീടെന്ന് തന്നെ വിളിക്കുന്നു. വന്നു കയറിയ ഈ വീടിനെ അപ്പോൾ ഞാൻ എന്തു പറഞ്ഞു വിളിക്കണം? എൻ്റെ അമ്മായിച്ചൻ്റെ വീടെന്നോ? ആർക്കറിയാം, ചിലപ്പോൾ ജീവിച്ച് ജീവിച്ച് ഒരു ദിവസം ഈ വീട് എൻ്റെ സ്വന്തം വീടായി മാറിയേക്കാം. അതോടെ ഞാൻ അറിയാതെ തന്നെ എൻ്റെ കുട്ടിക്കാലവും സ്വപ്നങ്ങളും ചിന്തകളും വിദ്യാലയവും കോളേജ് ദിനങ്ങളും ചേർന്ന് സ്വരുക്കൂട്ടിയ ഓർമ്മകളെ കാത്തു സൂക്ഷിക്കുന്ന വീടിനെ അച്ഛൻ്റെ വീടെന്ന് ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരിക്കും. കഴിഞ്ഞ ദിവസമാണ് ഗൗതമൻ്റെ ഭാര്യ വൃഷ്ടി ഈ മാസം 15-ാം തീയതി അവളുടെ പിറന്നാളാണെന്ന് പറഞ്ഞത്. ഇന്നാണ് ആ 15. വൃഷ്ടി സുന്ദരിയാണ്, ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന പ്രകൃതം. അവൾക്കൊരു പിറന്നാൾ സമ്മാനം കൊടുക്കണമെന്ന് ഞാൻ അന്നേ കരുതിയതാണ്.
എന്താണ് അവൾക്ക് സമ്മാനിക്കുക? എൻ്റെ കൈവശമാണെങ്കിൽ പൈസയുമില്ല. കുനാലിനോട് പൈസ ചോദിക്കാനാവില്ല. സ്വയം തോന്നി പൈസ തരുന്ന ശീലം കുനാലിനുമില്ല. തുടക്കത്തിൽ 1-2 തവണ ചോദിച്ചിരുന്നു. അപ്പോഴൊക്കെ തന്ന പൈസ ഞാൻ എന്തൊക്കെ രീതിയിൽ ചെലവഴിച്ചെന്ന വിശദീകരണം നൽകേണ്ടി വന്നു. കുനാലിൻ്റെ അമ്മയോട് പൈസ ചോദിക്കുന്ന കാര്യം എനിക്ക് ആലോചിക്കാനേ വയ്യ. പൈസ ചോദിക്കൽ ഒഴിവാക്കാനാവില്ലേ എന്ന് ചോദിച്ചാൽ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. എൻ്റെ കാര്യങ്ങൾ തെറ്റില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ സത്യം പറയാമല്ലോ, ഇടയ്ക്കിടെ പൈസയുടെ ആവശ്യം വരാറുണ്ട്. തികച്ചും വ്യക്തിപരമായ ആവശ്യങ്ങൾ. എല്ലാ ആവശ്യങ്ങളും ഉറക്കെ വിളിച്ചു പറയാൻ ആരാണ് ആഗ്രഹിക്കുക? വൃഷ്ടിക്ക് എന്ത് സമ്മാനം നൽകുമെന്ന് ചിന്തിച്ച് ചിന്തിച്ചാണ് ഞാൻ ഇന്നലെ രാത്രി കടലാസും സ്കെച്ച് പെന്നും കയ്യിലെടുത്തത്. ആദ്യം ഒരു ജനാലയാണ് വരച്ചത്, അഴികളുള്ള ഒന്ന്. അതിൻ്റെ മറുവശത്ത് ഒരു പെൺകുട്ടിയുടെ മുഖം. വരച്ചു വന്നപ്പോൾ പെൺകുട്ടിയുടെ കണ്ണുകൾക്ക് വല്ലാത്ത വിഷാദ ചായ ബാധിച്ചു പോയത് എന്താണാവോ? വൃഷ്ടിയുടെ ജന്മദിന സമ്മാനമായി ഒരു ആശംസാ കാർഡ് കൊടുക്കാമെന്ന് കരുതിയാണ് ചിത്രം വരച്ചത്. സത്യത്തിൽ ആനന്ദഭരിതമായ ഒരു ചിത്രമായിരുന്നു വരയ്ക്കേണ്ടിയിരുന്നത്. ഏതാണ്ട് 4 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനൊരു ചിത്രം വരയ്ക്കാനിരിക്കുന്നത്. തുടങ്ങിയപ്പോൾ നല്ല ഹരം അനുഭവപ്പെടുകയും ചെയ്തു. വിരലുകൾ വഴങ്ങില്ല എന്നായിരുന്നു തുടക്കത്തിൽ ഞാൻ കരുതിയത്. വായിച്ചു കഴിഞ്ഞ ടിൻടിൻ കോമിക്സും വരച്ചുണ്ടാക്കിയ ആശംസാ കാർഡുമായി വൈകുന്നേരം ഞാൻ ഗൗതമന്റെ വീട്ടിൽ പോയിരുന്നു. ആശംസാ കാർഡ് കിട്ടിയതും വൃഷ്ടി ഏറെ സന്തോഷവതിയായി. വരയ്ക്കാനുള്ള എൻ്റെ കഴിവിനെ ഏറെ പുകഴ്ത്തുകയും ചെയ്തു. എന്നാൽ ഗൗതം മൗനം പൂണ്ടിരുന്നതേയുള്ളൂ. അല്പനേരം ചിത്രം വീക്ഷിച്ച് അതിലെ ചില പോരായ്മകളെക്കുറിച്ച് ഗൗതം വാചാലനായി. രവീന്ദ്രഭാരതിയിൽ നിന്ന് ചിത്രകല പഠിച്ചിറങ്ങിയ ചിത്രകാരന് അതിനുള്ള അവകാശമുണ്ടെന്ന് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ മനസ്സ് വേദനിച്ചത് മറ്റൊരു കാരണത്താലായിരുന്നു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം വരച്ച ഒരു ചിത്രമാണെന്ന പരിഗണന ചിത്രത്തെ വിമർശന വിധേയമാക്കുമ്പോൾ ഗൗതം ഒട്ടും നൽകിയില്ല. ചിത്രകാരൻ മാത്രമല്ല, നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് ഗൗതം. ഒരു ഫോട്ടോ എടുക്കാൻ നിന്നു തരണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളായിരുന്നു. ഞാനും സമ്മതിച്ചതായിരുന്നു. ഇന്ന് അതേ കാര്യം വീണ്ടും എടുത്തിട്ടു. ഒപ്പം വൃഷ്ടിയുടെ സമ്മതം കൂടിയായപ്പോൾ ഞാൻ വഴങ്ങി. പകൽ വെളിച്ചത്തിൽ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അവരുടെ ടെറസിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. മനോഹരമായിരുന്നു ടെറസിൽ നിന്നുള്ള കാഴ്ച. ഏറെ ദൂരം വരെ ഒരു തടസ്സവുമില്ലാതെ കാഴ്ചയെത്തുന്നു. മാനത്തേക്ക് നോട്ടമെറിഞ്ഞാൽ കൺനിറയെ നീലാകാശം. അതിനെല്ലാം ഉപരിയായിരുന്നു താളനിബന്ധമായി അവിടെ വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റിൻ്റെ വശ്യത.
എത്രയോ തവണ അവരോടൊപ്പം ആ ടെറസിലിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതേ ടെറസിൽ ഗൗതമന്റെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കവേ വല്ലാത്തൊരു അസ്വസ്ഥതയാണ് ഞാൻ അനുഭവിച്ചത്. ഹേയ്, തലൊരൽപ്പം താഴ്ത്തിക്കേ, മുഖം ചെറുതായൊന്ന് ചിരിച്ചേ, കണ്ണുകൾ ചിമ്മാതെ എൻ്റെ നേരെ നോക്കൂ എന്നിങ്ങനെ ഗൗതം ശ്വാസം വിടാതെ ഓരോ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. സത്യത്തിൽ എനിക്ക് വല്ലാത്ത മടുപ്പ് തോന്നി. ഒരു ഫോട്ടോ പിടിക്കാൻ ഇത്രയേറെ നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതുണ്ടോ എന്ന് ഞാൻ ആത്മഗതം ചെയ്തു. എല്ലാറ്റിലും ഉപരിയായിരുന്നു മനസ്സിൽ അരിച്ചു കയറിക്കൊണ്ടിരിക്കുന്ന ഉൾഭയം. ഗൗതമന്റെ ക്യാമറയ്ക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്തു എന്നെങ്ങാനും അമ്മായിമ്മ അറിഞ്ഞാൽ അത് മതി വീട് തിരിച്ചു വയ്ക്കാൻ. വന്നു വന്ന് വഴക്കടിക്കുന്നത് തീരെ താങ്ങാൻ പറ്റാതായിരിക്കുന്നു. ഒന്നോ രണ്ടോ മിനിറ്റ് സമയമെടുത്തായിരിക്കണം ഗൗതം ക്യാമറ ഫോക്കസ് ചെയ്തത്. പക്ഷേ ആ ചുരുങ്ങിയ സമയം തന്നെ എനിക്ക് യുഗങ്ങളായി അനുഭവപ്പെട്ടു. ഗൗതമനെ തൃപ്തനാക്കും വിധം എനിക്ക് ക്യാമറയിലേക്ക് നോട്ടമെറിയാനേ സാധിച്ചില്ല. ഒടുവിൽ അയാളുടെ ക്ഷമ നശിക്കുക തന്നെ ചെയ്തു. അയാൾ പറഞ്ഞു, ഒരൽപ്പം സ്മാർട്ടായി കൂടെ, ഇത്ര പരിഭ്രമിക്കുന്നതെന്തിനാ? വൃഷ്ടിയും ഒപ്പം ചേർന്നു. കുനാൽദായുടെ മുന്നിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതല്ലേ, പിന്നെ എന്താണിത്ര പരിഭ്രമിക്കുന്നത്? എനിക്ക് ഒന്നും പറയാനായില്ല. ശരിയാണ്, കുനാലിൻ്റെ മുന്നിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലായിരുന്നു അത്. ഫോട്ടോഗ്രഫിയിൽ കുനാലിനും നല്ല കമ്പമാണ്. 2 ക്യാമറകളുമുണ്ട്. ഹണിമൂണിന് പോയപ്പോൾ കുനാൽ എടുത്തു കൂട്ടിയ ചിത്രങ്ങൾക്ക് കയ്യും കണക്കുമില്ല. എൻ്റെ മാത്രം ചിത്രങ്ങളായിരുന്നു അവയെല്ലാം. ഇപ്പോഴാണെങ്കിൽ ചിത്രങ്ങൾ എടുക്കാറേയില്ല. ഭാര്യ പഴകും തോറും വില കുറഞ്ഞ വസ്തുവായി മാറുന്നു. പക്ഷേ വൃഷ്ടിക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല. ഏതാണ്ട് ഒരേ സമയത്തായിരുന്നു ഞങ്ങളുടെ വിവാഹം. എന്നിട്ടും എന്തായിരിക്കാം അതിന് കാരണം? ഒരുപക്ഷെ ഇതിനോടകം ഗൗതമും വൃഷ്ടിയും തമ്മിൽ ഗാഢമായ പ്രണയമുണ്ടായി കഴിഞ്ഞിട്ടുണ്ടാകാം. ഇന്ന് വീണ്ടും കുനാൽ യാത്ര പോയി. എപ്പോൾ മടങ്ങി വരുമെന്ന് കൃത്യമായി പറഞ്ഞതുമില്ല. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാവും എത്തുക. നല്ല അധ്വാനിയാണ് കുനാൽ. അധ്വാനിക്കട്ടെ, അധ്വാനിച്ചാലേ കാശുണ്ടാക്കാൻ പറ്റൂ എന്നാണ് കുനാലിൻ്റെ അഭിപ്രായം. വീട്ടുകാർക്കും അതാണിഷ്ടം. ഏറെയുണ്ട്. എന്നിട്ടും ഇനിയും സമ്പാദിച്ചു കൂട്ടണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഇന്ന് പോകേണ്ടതുകൊണ്ട് സ്വന്തം ആവശ്യത്തിനുള്ള കുറേയേറെ സാധനങ്ങൾ വാങ്ങിയാണ് കുനാൽ ഇന്നലെ വന്നത്. എനിക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിയിട്ട് കുറേ നാളായിരിക്കുന്നു.
ഈയിടെയായി എനിക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കാൻ തന്നെ കുനാൽ മറന്നുപോകുന്നു. ചിലപ്പോൾ തോന്നും എന്നെ ചൊല്ലി ഒരനുഭൂതിയും കുനാലിൽ അവശേഷിക്കുന്നില്ലെന്ന്. ഏറെക്കുറെ ഒരു വളർത്തു പൂച്ചയുടെ സ്ഥാനമാണ് എനിക്ക് ഈ വീട്ടിലുള്ളത്. സദാസമയവും മൂക്കിൻ തുമ്പത്ത് ദേഷ്യവുമായി നടക്കുന്ന അമ്മായിയമ്മ, എല്ലായ്പ്പോഴും നിർവികാരത മുഖമുദ്രയാക്കിയ അമ്മായിച്ചൻ. കുനാലിൻ്റെ അനിയൻ്റെ പ്രകൃതം കണ്ടാൽ ചിലപ്പോൾ തോന്നും അവൻ ബധിരനും മൂകനുമാണെന്ന്. എനിക്കാരോടും ഒരു പരാതിയുമില്ല. ആരെ കരുതിയാണോ ഈ വീട്ടിലേക്ക് കടന്നു വന്നത്, ആരുടെ സാമീപ്യമാണോ ഏറ്റവും അധികം ആഗ്രഹിച്ചത്, അയാൾക്കൊപ്പമുള്ള സുഖകരമായ ദാമ്പത്യം എവിടെ? ഇതിനെ കേവലം സഹവാസമെന്നല്ലാതെ എന്തു പറയാൻ? സത്യത്തിൽ ഇതാണോ ഞാൻ ആഗ്രഹിച്ചത്? ചില ദിവസങ്ങളിൽ ഭ്രാന്ത് പിടിക്കുന്നതായി തോന്നും. ചിലപ്പോഴെങ്കിലും ഏകാന്തത ഭയാനകമായി പരിണമിക്കുന്നു. സ്വന്തം വീട്ടിലായിരുന്നപ്പോൾ വിപുലമായ സൗഹൃദ വലയം എനിക്കുണ്ടായിരുന്നു. അവിടെ എല്ലാവരും സുഹൃത്തുക്കളെ പോലെയായിരുന്നു. സ്റ്റേഷനറി കട നടത്തിയിരുന്ന കമൽദ, സിറാജുൾ ടൈലറിങ്ങിലെ സിറാജുൽദ, മധുരപലഹാര കട നടത്തുന്ന നാരായൺദ, പച്ചക്കറി വിൽപ്പനക്കാരനായ നിതായ്, വീടിന് മുന്നിലെ ആ 3 പരുത്തിമരങ്ങൾ എല്ലാം എൻ്റെ ചങ്ങാതിമാരായിരുന്നു. വീടിൻ്റെ പരിസരത്ത് വിഹരിക്കാനെത്തിയിരുന്ന ആടുമാടുകളെയും ഇറച്ചിക്കടയുടെ മുന്നിൽ ക്ഷമയോടെ കാത്തു നിൽക്കുമായിരുന്ന നായ്ക്കളെയും അടുക്കളപ്പുറത്ത് അമ്മയുമായി കലഹിക്കാൻ സ്ഥിരമായി എത്തിയിരുന്ന കാക്കകളെയും മൈനകളെയും പ്രാവുകളെയും എൻ്റെ സൗഹൃദ വലയത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും അകറ്റി നിർത്തിയിരുന്നില്ല. അവിടെ എല്ലാവരും അത്തരക്കാരായിരുന്നു. ആരും യാതൊന്നും അത്ര ഗൗരവത്തോടെ കണ്ടതുമില്ല. ഈയിടെ രാത്രി നന്നായി ഉറങ്ങാനേ കഴിയുന്നില്ല. അതിന് പുറമേയാണ് പകൽ നേരത്തെ അസഹനീയമായ ഏകാന്തത. ഉറക്ക ഗുളികകൾ വാങ്ങാൻ ഡോക്ടറുടെ കുറിപ്പടി കൂടിയേ തീരൂ എന്ന് മരുന്ന് കച്ചവടക്കാർ വാശി പിടിക്കാത്തത് ഒരു തരത്തിൽ ഭാഗ്യവും സൗകര്യവുമായി. 6 മാസം മുമ്പ് നടന്ന കാര്യമാണ്. ടൂർ കഴിഞ്ഞ് കുനാൽ തിരിച്ചെത്തിയ ദിവസമായിരുന്നു. ഉറക്ക ഗുളിക കഴിച്ച് ഉറങ്ങാനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ. സമയം രാത്രി 1 മണിയായി കാണും. ആ നേരത്താണ് കുനാൽ അടുത്തു വന്ന് കിടന്നത്. അടുത്ത കാലത്തായി ഞങ്ങൾക്കിടയിൽ അത്തരം കാര്യങ്ങൾ അപൂർവമായി മാറിയിരുന്നു. തീർച്ചയായും കുനാലിന് വിശപ്പുണ്ടെന്നറിഞ്ഞിട്ടും ഞാനത് നിരസിച്ചു. അയാൾ നിർബന്ധിച്ചതുമില്ല. ഒരിക്കലും നിർബന്ധിക്കേണ്ടി വന്നിരുന്നില്ല എന്നതാണ് സത്യം. ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാനിതാദ്യമായിട്ടായിരുന്നു തടസ്സം പറഞ്ഞത്.
തെല്ലൊന്ന് അത്ഭുതപ്പെട്ട് കുനാൽ ചോദിച്ചു, ഇതെന്തു പറ്റി? അത് കേട്ട് ഞാൻ വല്ലാതെ നുറുങ്ങിപ്പോയി. അപമാനിക്കപ്പെട്ടതുപോലെ തോന്നി. ടൂർ കഴിഞ്ഞെത്തിയതാണ്. ഒരു നിമിഷം പോലും എൻ്റെ അടുത്ത് ഒന്നിരുന്നിട്ടില്ല. രണ്ട് വാക്ക് സംസാരിക്കാനുള്ള ഇടവേള കണ്ടെത്തിയില്ല. തുടക്കത്തിൽ ഞാൻ നന്നായി ദേഷ്യപ്പെടുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഞാൻ വിട്ടുകളഞ്ഞു. അത്തരം കാര്യങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത മനുഷ്യനാണ്. വിട്ടുകളഞ്ഞു എന്ന് പറയുമ്പോൾ എല്ലാം അങ്ങ് കൈവിട്ടു എന്നർത്ഥമാക്കരുത്. അങ്ങനെ എല്ലാമെല്ലാം ഉപേക്ഷിക്കാൻ സാധിക്കില്ലല്ലോ. സ്വന്തം ആജ്ഞകൾക്ക് കാത്തു നിൽക്കാതെയും ചിലപ്പോൾ ദേഷ്യവും ആത്മാഭിമാനവും ചാടി വീഴാമല്ലോ. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, എത്ര കാലം നിങ്ങളിങ്ങനെ ടൂറിന് പോകും? എത്ര നാൾ എന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ വിടും? എന്നെ എന്തിനാണിങ്ങനെ ഒഴിവാക്കുന്നത്? എന്നോട് ഇഷ്ടമില്ലെങ്കിൽ അക്കാര്യം തെളിച്ച് പറഞ്ഞുകൂടെ? കുനാൽ മറുപടി നൽകി, നീ ദേഷ്യപ്പെടേണ്ട, ഇനി ഒരു 2 ദിവസം കൂടി, അതിനുള്ളിൽ ഞാൻ എല്ലാം ഒതുക്കാം. എന്തൊതുക്കാനാണ്? എന്തൊക്കെ ഒതുക്കാൻ പറ്റും? തികച്ചും സാധാരണ ജോലിക്കാരനായിരുന്നു എൻ്റെ അച്ഛൻ. ആ ഒരൊറ്റ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ മനസ്സമാധാനത്തോടെ ജീവിച്ചത്. കുനാലിനാണെങ്കിൽ 2 ദിവസമെന്ന് പറഞ്ഞ് പറഞ്ഞ് 4-5 വർഷങ്ങൾ അർത്ഥഹീനമായി തല്ലിക്കൊഴിച്ചിരിക്കുന്നു. ഒരു നാൾ തീരെ സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചു, എന്താണ് എന്നെ സ്നേഹിക്കാത്തത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എൻ്റെ കരച്ചിൽ കണ്ടിട്ടാവണം ദയ തോന്നി അയാൾ ചോദിച്ചു, സ്നേഹിക്കുന്നില്ലെന്ന് ആര് പറഞ്ഞു? നിന്നെ എനിക്ക് ഇഷ്ടമാണ്. തണുത്തുറഞ്ഞ വാക്കുകളിൽ സ്നേഹത്തെക്കുറിച്ച് പറയാൻ കുനാലിന് മാത്രമേ കഴിയൂ. അങ്ങനെയാണ് അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞത്. കാര്യങ്ങളെ തലനാരിഴ കീറി വിശകലനം ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ടായിരുന്നില്ല. ദേഷ്യം വന്നാൽ, അഭിമാനക്ഷതം സംഭവിച്ചാൽ ഒരാളുടെ യുക്തിബോധം നഷ്ടപ്പെടുക സാധാരണമാണല്ലോ. അത്തരമൊരവസ്ഥയിൽ അകപ്പെട്ടതിനാലാവണം കുനാലിൻ്റെ സ്നേഹപ്രസ്താവന കേട്ട് ഞാൻ പറഞ്ഞത്, ഇല്ല, എന്നോട് തീരെ സ്നേഹമില്ല നിങ്ങൾക്ക്. എനിക്ക് വേണ്ടി എന്നാണ് സമയം കണ്ടെത്തിയിട്ടുള്ളത്? എന്നാണ് സ്വസ്ഥമായി സംസാരിച്ചിട്ടുള്ളത്? എത്ര ഏകാന്തമായാണ് എൻ്റെ ദിവസങ്ങൾ തീരുന്നതെന്ന് എന്നെങ്കിലും ഓർത്തു നോക്കിയിട്ടുണ്ടോ? അയാൾ മറുപടി നൽകി, നീ ഇവിടെ ഉണ്ടെന്ന തോന്നൽ, വീട്ടിൽ തിരിച്ചെത്തിയാൽ നിന്നെ കാണണമെന്നുള്ള വിചാരം, ഇതൊക്കെ ഞാൻ കൂടെ കൊണ്ടു നടക്കുന്ന കാര്യങ്ങളാണ്. നീ എൻ്റെ എല്ലാം എല്ലാമാണ്, എൻ്റെ പ്രചോദനം. ഒരു പ്രചോദനം പോലും കേൾക്കാൻ നല്ല സുഖമുണ്ട്. പക്ഷേ ആ വാക്കിനെ ഞാൻ വെറുക്കുന്നു. ഏത് രീതിയിലാണ് പ്രചോദനമാകുന്നത്? ഈ വീട്ടിൽ ഒരു വളർത്തു പൂച്ചയെപ്പോലെ കഴിയുന്നതുകൊണ്ടോ?
അതോ ചാവി കൊടുത്താൽ പ്രവർത്തിക്കുന്ന പാവയെപ്പോലെ ഓടി നടന്ന് പണി ചെയ്യുന്നതുകൊണ്ടോ? എത്രയോ കാലമായി കേൾക്കുന്നു സ്ത്രീ പുരുഷന്റെ പ്രചോദനമാണെന്ന്. പ്രചോദനം പോലും ചമൽക്കാരം നിറഞ്ഞ ആ വാക്കിനെ കൂടുതൽ അലങ്കാരങ്ങളാൽ മൂടുന്നൊരു പ്രക്രിയയാണത്. ഇതിനർത്ഥം പ്രത്യക്ഷത്തിൽ സ്വന്തം നിലയ്ക്ക് ഒരസ്തിത്വവും സ്ത്രീക്കില്ലെന്നല്ലേ? എന്നും മറഞ്ഞു നിന്ന്, അതല്ലെങ്കിൽ അടഞ്ഞുകിടന്ന് പുരുഷന്മാർക്ക് പ്രചോദനമേകി കത്തിക്കരിയേണ്ട ഒരുവൾ, അതാണ് സ്ത്രീ. എല്ലാറ്റിനും ഒടുവിൽ കേൾക്കേണ്ടി വരുന്ന പഴകിത്തേഞ്ഞ വാക്കുകൾ. നീയാണെൻ്റെ എല്ലാം, നീയാണെൻ്റെ പ്രേരണ. ഇരു കൈകളും അരിഞ്ഞു കളഞ്ഞ ശേഷം എത്ര ശക്തിശാലിയാണ് നീ എന്നൊരാളെ വിശേഷിപ്പിക്കുന്നത് പോലെ. ഞങ്ങൾ തമ്മിൽ ആ സംഭാഷണം കഴിഞ്ഞിട്ട് ഏറെ നാളുകളായിരിക്കുന്നു. പ്രചോദനമേകി എങ്ങനെ ഞാൻ നിലനിന്നിരുന്നുവോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. പക്ഷേ കുനാലിൻ്റെ വഞ്ചി അകന്നകന്നു പോവുകയായിരുന്നു. ഇത്രയും നാൾ വെളിപ്പാടകലെയുണ്ടായിരുന്നു. ഇപ്പോൾ വിളി ചെല്ലാത്ത അത്ര ദൂരത്തേക്ക് അത് അകന്നു പോയിരിക്കുന്നു. സന്ധ്യയ്ക്ക് അടുക്കള പണി തീർത്ത് ടിവിയുടെ മുന്നിലിരിക്കുകയായിരുന്നു ഞാൻ. കുനാലിൻ്റെ അച്ഛനും അമ്മയും പുറത്തേക്ക് പോയിരിക്കുകയാണ്. കുനാലിൻ്റെ അമ്മ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ TV കാണാനിരിക്കാറില്ല. TV കണ്ടുകൊണ്ടിരിക്കെ നിർത്താതെ സംസാരിക്കുന്നതും ചെറുപ്പക്കാരികളെക്കുറിച്ച് സദാ നേരവും കുറ്റം പറയുന്നതും അവരുടെ സ്ഥിരം ശീലമായിരുന്നു. പതിവായി കേട്ട് കേട്ട് എനിക്കത് മടുത്തു കഴിഞ്ഞിരുന്നു. അമ്മായിയമ്മ ഇല്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ചെറുപ്പക്കാരികൾ എത്ര മോശക്കാരികളാണെന്ന് തിട്ടപ്പെടുത്താൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഒരു സൗന്ദര്യബോധമില്ലെന്നും സ്വയം പര്യാപ്തത കൈവരിക്കണമെന്ന ചിന്തയില്ലെന്നും സംസാരത്തിൽ പക്വതയില്ലെന്നും പെരുമാറ്റത്തിൽ സൗമ്യതയില്ലെന്നും ആണുങ്ങളുമായി ഇടപഴകുന്നതിൽ ഒരു ഔചിത്യബോധമില്ലെന്നും അവരെല്ലായ്പ്പോഴും പരിഭവിച്ചു. ഈയിടെയായി വിവാഹിതകളായ ചെറുപ്പക്കാരികൾ സിന്ദൂരമണിയാൻ വിമുഖരാകുന്നതിൻ്റെ കാരണം പുരുഷന്മാരുമായി ആടിക്കുഴയാൻ അതൊരു തടസ്സമായി മാറുമെന്ന് കരുതിയാണെന്ന പരിവേദനവും അവർ വെച്ചു പുലർത്തിയിരുന്നു. ഇതെല്ലാം പറഞ്ഞുവെന്ന് കരുതി എൻ്റെ അമ്മായിമ്മ പഴഞ്ചനാണെന്ന് കരുതിയാൽ തെറ്റി. തികച്ചും ആധുനികമായിരുന്നു അവരുടെ കാര്യങ്ങൾ. ചുണ്ടിൽ ചായം പുരട്ടാനും സ്ലീവ്ലെസ് ബ്ലൗസ് ധരിക്കാനും പുരികം പ്ലക്ക് ചെയ്യാനും അവർ ഒരിക്കലും മറന്നില്ല. ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുന്നതും അവരുടെ പതിവായിരുന്നു. ഇത്രയൊക്കെയായിട്ടും എനിക്കവരുമായി ഒരിക്കലും ചേർന്ന് പോകാനേ സാധിച്ചില്ല. അമ്മായിമ്മയില്ലാതെ TV കാണുന്നതിൽ ഞാൻ സന്തോഷവതിയായിരുന്നു എന്ന് അർത്ഥമാക്കരുത്. ടിവിയുടെ സ്വഭാവവും അവരുടേതുപോലെയായിരുന്നു. എല്ലായ്പ്പോഴും ഒരേ പരസ്യങ്ങൾ അതിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെട്ടു. തട്ടുപൊളിപ്പൻ സിനിമകൾ അത് തുറന്നപ്പോഴൊക്കെ പുറത്തു ചാടി. കുനാലിൻ്റെ ബന്ധുവിൻ്റെ കുട്ടികൾ വന്നപ്പോഴൊക്കെ അവരോടൊന്നിച്ച് ഞാൻ ഹൊറർ ചാനലുകളെ നട്ടുവളർത്തി.
ഇതെല്ലാം സമയം പോക്കാനുള്ള മാർഗങ്ങളായിരുന്നു എനിക്ക്. അതിലെവിടെയും താല്പര്യത്തിൻ്റെ തന്മാത്ര പോലും ഉണ്ടായിരുന്നില്ല. എനിക്കിഷ്ടമുള്ള ഏക ചാനൽ നാഷണൽ ജോഗ്രഫിക്കായിരുന്നു. അത് കാണാൻ ശ്രമിച്ച അവസരങ്ങളിൽ കുനാലിൻ്റെ അനിയൻ വന്ന് പാട്ടും കൂത്തും നിറഞ്ഞൊരു ചാനൽ എല്ലായ്പ്പോഴും തിരഞ്ഞെടുത്തു. ഒന്ന് ചോദിക്കാനുള്ള സാമാന്യ മര്യാദ പോലും ആ ചെറുക്കനുണ്ടായില്ല. സ്വന്തം ഒറ്റപ്പെടലും നിസ്സഹായതയും കണ്ട് ഈയിടെയായി എനിക്ക് എന്നോട് തന്നെ സഹതാപം തോന്നി തുടങ്ങിയിരിക്കുന്നു. അടുത്ത കാലത്തായി ഒരു കുഞ്ഞിനായി മനസ്സ് വല്ലാതെ തുടിക്കുന്നുണ്ട്. ഒരു പെൺകുഞ്ഞിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്. ഒരു പാവക്കുട്ടിയെപ്പോലെ വീട്ടിലാകെ അവൾ ഓടി നടന്നേനെ. തലമുടി പോണിട്ടയിൽ കെട്ടിയും മനോഹരമായി കുഞ്ഞുടുപ്പുകൾ ധരിപ്പിച്ചും ഓരോ പാദചലനത്തിലും കിളിക്കൊഞ്ചലുണരുന്ന പതുപതുത്ത ഷൂസണിഞ്ഞും എനിക്കവളെ ഓമനിക്കാമായിരുന്നു. കരഞ്ഞാൽ മാറോടണച്ചും സന്ധ്യാനേരങ്ങളിൽ എൻ്റെ അമ്മ ചെയ്തിരുന്നതുപോലെ മടിയിലിരുത്തി അക്ഷരങ്ങൾ പഠിപ്പിച്ചും ഞാൻ കൊടുക്കുമായിരുന്നു. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ അച്ഛൻ എനിക്ക് സ്ഥിരമെന്നോണം സമ്മാനിച്ചിരുന്നത് കടങ്കഥാ പുസ്തകങ്ങളായിരുന്നു. ഓരോ കടങ്കഥയും ഹൃദ്യസ്ഥമാക്കിയ ശേഷം ആ താള് കീറി അടുപ്പിൽ കൊണ്ടുപോയിടുക എൻ്റെ ശീലമായിരുന്നു. അന്ന് വീട്ടിൽ വിറകടുപ്പായിരുന്നു. വിറകടുപ്പിലാണ് കശുവണ്ടിയും ചക്കക്കുരുവും ഞാൻ ചുട്ടുകഴിച്ചിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി പകരം ഗ്യാസ് അടുപ്പ് നിലവിൽ വന്നിരിക്കുന്നു. എൻ്റെ മകൾക്ക് കശുവണ്ടി ചുട്ടെടുക്കണമെങ്കിൽ ഞാൻ ഇനി എന്തു ചെയ്യും? പലരും എന്നോട് പതിവായി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താ ഇനിയൊന്ന് ആലോചിച്ചുകൂടെ? അത് കേട്ടാൽ തോന്നും ഞാനായിട്ട് കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണെന്ന്. കാര്യങ്ങൾ ഒരല്പം കൂടി ഒതുക്കിയിട്ട് മൂന്നാമതൊരാൾ വന്നാൽ മതിയെന്ന നിലപാടിലാണ് കുനാൽ. ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ ഇത്. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കടന്നുപോകുന്നത്. ഇന്ന് കാളിപൂജയാണ്. ഒരു ഉത്സവത്തിൻ്റെയും പ്രത്യേകതകൾ എന്നെ ബാധിക്കാതെയായിരിക്കുന്നു. പകരം ഒരു ഉൾഭയം എന്നെ ആവേശിച്ചു തുടങ്ങിയിരിക്കുന്നു. ആഘോഷമാണെങ്കിൽ ഉടുത്തൊരുങ്ങണമല്ലോ എന്നോർത്താണ് ആ പേടി ഗ്രസിക്കുന്നതെന്ന് മാത്രം. ഞാൻ സന്തുഷ്ടയാണ് എന്നെഴുതിയൊരു സ്റ്റിക്കർ സദാസമയവും മുഖത്തൊട്ടിച്ച് വേണം ആ ദിവസങ്ങൾ കഴിച്ചെടുക്കാൻ. കുനാലിനാണെങ്കിൽ ആ ദിവസങ്ങളിൽ എന്നെക്കുറിച്ച് ഓർക്കാനേ നേരം കിട്ടാറില്ല. എവിടെയും ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. അത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടും. ആശ്ചര്യപ്പെടുത്തുന്ന എത്രയെത്ര നുണകൾ കൊണ്ടാണ് ഓരോരുത്തരുടെയും ജീവിതം കോർത്തിണക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാം വെച്ചുകെട്ടലാണെന്ന് അറിഞ്ഞിട്ടും പരസ്പര ധാരണയിലാണ് ഏവരുടെയും ജീവിത സഞ്ചാരം. പൊള്ളയായ മനുഷ്യർ, അർത്ഥരഹിതമായ ജീവിതം.
ഒരു വേലക്കാരിയും ഇന്ന് ജോലിക്കെത്തിയില്ല. ഒരാൾ വരുന്നത് പാത്രം കഴുകി മസാല അരച്ചു വയ്ക്കാനാണ്. മറ്റൊരാൾ എത്തുന്നത് വീട് തുടയ്ക്കാനും വസ്ത്രമലക്കാനും. കുനാലിൻ്റെ അച്ഛനും അമ്മയും ബന്ധുവീട്ടിൽ വിരുന്ന് പോകാനുള്ള ഒരുക്കത്തിലാണ്. 2 ദിവസം കഴിഞ്ഞേ തിരിച്ചെത്തൂ. പോകുന്നതിന് മുന്നോടിയായി അമ്മായും ഇക്കുറി ഫേഷ്യലിന് പകരം മുഖം ബ്ലീച്ച് ചെയ്തിരിക്കുന്നു. അതിനു പുറമെ അതിരാവിലെ എഴുന്നേറ്റ് പച്ചമഞ്ഞളും പാൽപ്പാടയും ചേർത്തരച്ച് മുഖത്ത് പുരട്ടിയിട്ടുണ്ട്. ഈ പ്രായത്തിലും സൗന്ദര്യം സംരക്ഷിക്കാൻ എത്രത്തോളം ഒരുക്കങ്ങളാണവർക്ക്. ഒരർത്ഥത്തിൽ നല്ല കാര്യം തന്നെ. ജീവിതത്തോടുള്ള അഭിനിവേശം കൊണ്ടാണല്ലോ ഇത്രയെങ്കിലും ചെയ്യുന്നത്. വീട്ടുജോലികളെല്ലാം തീർത്ത് ഊണ് കഴിച്ചപ്പോൾ സമയം 3 ആയിരുന്നു. കുനാൽ രാവിലെ ഇറങ്ങിപ്പോയതാണ്. ഇനിയും എത്തിയിട്ടില്ല. മുമ്പൊക്കെ വരാൻ എത്ര വൈകിയാലും കാത്തിരിക്കുമായിരുന്നു. ഇപ്പോഴത് ചെയ്യാറില്ല. ഊണ് കഴിച്ചെഴുന്നേറ്റ് ഉറങ്ങാൻ മടിച്ച് ഞാൻ TV on ചെയ്തു. പ്രത്യേകിച്ചൊന്നും കാണാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, വെറുതെ നേരം കളയാൻ. വൈകുന്നേരം 5 മണിക്കാണ് കുനാൽ വന്നത്. വന്നയുടനെ കുളിച്ചൊരുങ്ങി തൊട്ടടുത്തുള്ള ആർട്സ് ക്ലബിലേക്ക് പോയി. കാളി പൂജയുടെ ഒരുക്കങ്ങളാണ് അവിടെ. പൂജ ആരംഭിച്ചതിൻ്റെ രജത ജയന്തിയാണ് ഈ വർഷം. പതിവ് പോലെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായി. സന്ധ്യയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് ചായ കുടിച്ചു. ചപ്പാത്തി ഉണ്ടാക്കി ചുട്ടെടുത്തു. പനീർ കറി ഉണ്ടാക്കി. ചുറ്റുമുള്ള വീടുകളിൽ ദീപങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞിരുന്നു. ഈ വീട് മാത്രം അന്ധകാരത്തിലാണ്ടങ്ങനെ കിടന്നു. ആ നേരം എനിക്കെൻ്റെ സ്വന്തം വീടിനെ ഓർമ്മ വന്നു. എല്ലാ വർഷവും കാളി പൂജയ്ക്ക് അച്ഛൻ കെട്ടുകണക്കിന് മെഴുകുതിരികൾ കൊണ്ടുവരുമായിരുന്നു. വീടിൻ്റെ ഗേറ്റിൻ്റെ ഇരുവശത്തും വാഴത്തടികൾ നാട്ടി അതിൽ മുളക്കോൽ കൊണ്ട് തട്ടുകൾ തീർത്ത് ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കുമായിരുന്നു. വീടൊരുക്കുന്നതിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്നു ഞാൻ. ഞങ്ങളുടെ വീട്ടിൽ മാത്രമല്ല, സമീപത്തെ വീടുകളിലും കുട്ടികൾ ദീപാവലി അലങ്കാരം മത്സരിച്ചാണ് നടത്തിയിരുന്നത്. പക്ഷേ എൻ്റെയാണ് ഏറ്റവും മികച്ചതെന്ന് എനിക്കെന്നും തോന്നിയിരുന്നു. അമ്മയും അത് ശരിവെച്ച് തന്നിരുന്നു. അമ്മയുടെ നിർദ്ദേശപ്രകാരം പണിക്കാരൻ ബുബ്ലയാണ് മുള ചെത്തി മിനുക്കി ഒരേ അളവിൽ മുറിച്ച് വിളക്ക് തട്ട് ഉണ്ടാക്കിയിരുന്നത്. ദീപാവലി ദിനത്തിൽ ഉച്ചയൂണ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുട്ടികൾ ദീപാവലി അലങ്കാരത്തിൽ മുങ്ങിത്താഴുമായിരുന്നു. വീട്ടിലെന്ന് ദീപാവലി വിളക്കുകൾ തെളിയിക്കുമ്പോൾ അച്ഛനും അമ്മയും എൻ്റെ കാര്യം പറയുന്നുണ്ടാകണം. പഴയ കാര്യങ്ങൾ തികട്ടി എനിക്ക് സങ്കടം വന്നു. പേരിനൊരു മെഴുകുതിരിയോ പടക്കമോ പോലും എടുക്കാനുണ്ടായിരുന്നില്ല. അവ രണ്ടും എനിക്കേറെ പ്രിയപ്പെട്ടവയായിരുന്നു. ശബ്ദമുള്ള പടക്കങ്ങൾ ഇഷ്ടപ്പെടാതിരുന്ന അച്ഛൻ ചക്രവും മേശപ്പൂവും മത്താപ്പും പൂത്തിരിയും കമ്പിത്തിരിയും മാത്രമേ കൊണ്ടുവന്നിരുന്നുള്ളൂ. പക്ഷേ കരുതി വെച്ച പൈസ കൊണ്ട് ഞങ്ങൾ കുട്ടികൾ മാലപ്പടക്കവും ഓലപ്പടക്കവും വാങ്ങുമായിരുന്നു. ബുവയും ടുട്ടുവും രൂപയും റൂണയും ബാബാനും ഞാനുമടങ്ങുന്ന കുട്ടി പട്ടാളമാണ് ഒളിച്ചും പാത്തും അവ പൊട്ടിച്ചിരുന്നത്. ഇപ്പോൾ അതെല്ലാം ഒരു സ്വപ്നം പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഇരുട്ട് വീണ വരാന്തയിൽ ഏകയായി നിൽക്കുകയായിരുന്നു ഞാൻ. എല്ലാവരും പുറത്തു പോയതിനാൽ ഇന്നെനിക്ക് അണിഞ്ഞൊരുങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഭയാനകമായ ഒറ്റപ്പെടലിൻ്റെ നീറ്റലിലായിരുന്നു ഞാൻ. ഞാൻ എന്തെടുക്കുകയാണെന്ന് തിരക്കി കുനാൽ വന്നതേയില്ല. ഇനി പാതിരാവാകുമ്പോൾ വരുമായിരിക്കും. നീ എന്താണിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നതെന്ന് ആശ്ചര്യപ്പെട്ട് വേഗം ഉടുത്തൊരുങ്ങി വരാൻ പറയും. സന്ധ്യ മുഴുവൻ ഞാനിവിടെ ഏകയായിരുന്നു. ഇന്നെനിക്ക് പോകണമെന്നില്ല എന്നെൻ്റെ മറുപടി കേട്ട് അർദ്ധരാത്രിയാണ് കാളീദേവിയെ പ്രണമിക്കേണ്ടതെന്ന് കുനാൽ പറയുമായിരിക്കും. എൻ്റെ ജീവിതത്തിൽ രാപ്പകലെന്ന വ്യത്യാസമില്ലെന്നും ആദ്യമത്യന്തം അന്ധകാരം മാത്രമാണെന്നും ഞാൻ ആത്മഗതം ചെയ്തു. കുനാൽ സമയത്തിന് വന്നില്ലെങ്കിൽ എന്താ? ഒറ്റയ്ക്കാണെങ്കിലും അണിഞ്ഞൊരുങ്ങി പുറത്തേക്ക് ഇറങ്ങാമല്ലോ. പൂജാ മണ്ഡപത്തിൽ ചെന്നിരിക്കാമല്ലോ. ഇവിടെ ഈ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് മുരടിക്കേണ്ട കാര്യമെന്തിരിക്കുന്നു? ആരെങ്കിലും പറഞ്ഞാൽ മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ എന്ന് ആരാണ് പറഞ്ഞത്? ആരെങ്കിലും ഒപ്പമുണ്ടെങ്കിലേ വീട് വിട്ടിറങ്ങൂ എന്ന് എന്തിനാണ് വാശി പിടിക്കുന്നത്? ആരുമില്ലെങ്കിൽ കാലങ്ങളോളം ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ കഴിയുമെന്നോ? എന്തിന്? ഒറ്റയ്ക്ക് അണിഞ്ഞൊരുങ്ങി പുറത്തേക്കിറങ്ങണം. ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങണം, ആനന്ദിക്കണം. അതിന് ആരുടെയെങ്കിലും അനുവാദത്തിന് എന്തിന് കാത്തിരിക്കണം? ഇത്തവണ ദുർഗാപൂജയ്ക്ക് അച്ഛൻ വാങ്ങിത്തന്ന കാശ്മീരി സിൽക്കിൻ്റെ സാരിയാണ് ഞാൻ ഉടുത്തത്. തലമുടി ഫ്രഞ്ച് റോൾ പോലെ കെട്ടിവെച്ചു. ചുണ്ടുകളിൽ പുരട്ടാൻ സ്ട്രോബെറി റെഡ് ലിപ്റ്റിക്കായിരുന്നു ഉണ്ടായിരുന്നത്. സിലിഗുരിയിലെ ഹോങ്കോങ് മാർക്കറ്റിൽ നിന്ന് എൻ്റെ ഒരകന്ന ബന്ധു വന്നപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതായിരുന്നു അത്. കാതിൽ തൂക്കുകമ്മലുകളായിരുന്നു അണിഞ്ഞത്. ഒരുക്കത്തിൻ്റെ ഒടുവിൽ കണ്ണാടിക്ക് മുമ്പിൽ ചെന്നു നിന്ന എന്നോട് എനിക്ക് തന്നെ ഒരു ഇഷ്ടം തോന്നി. കണ്ണാടിയിലെ പെൺകുട്ടി അതിസുന്ദരിയായിരുന്നു. സന്തുഷ്ടയും സംതൃപ്തിയുമായിരുന്നു അവൾ. അടിവയറ്റിൽ സുഖാനുഭൂതിയുടെ തിരുയുയരുന്നത് ഞാൻ അനുഭവിച്ചറിഞ്ഞു. സന്ധ്യയ്ക്ക് ഏറെ നേരമിരുന്ന് കരഞ്ഞതിനാൽ കൺപോളകൾ വീർത്തിരുന്നത് മാത്രമാണ് ഏക പോരായ്മ. ബാക്കിയെല്ലാം തൃപ്തികരമായിരുന്നു. വീട് പൂട്ടി ഞാൻ പുറത്തേക്കിറങ്ങി. തെല്ലത്ഭുതത്തോടെയാണ് എതിരെ വന്ന ഓരോരുത്തരും എന്നെ വീക്ഷിച്ചത്. അവരിൽ ഒരാളെ പോലും എനിക്ക് പരിചയമുണ്ടായിരുന്നില്ല. അണിഞ്ഞൊരുങ്ങിയതുകൊണ്ട് അവരെന്നെ തിരിച്ചറിയാതെ പോയതാണോ? അതോ ദീപാവലി ദിനത്തിൽ ഒറ്റയ്ക്കൊരു പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങിയതുകൊണ്ടുള്ള അനിഷ്ടമാണോ? വീട്ടിൽ തിരിച്ചെത്തി താഴെ തുറക്കാൻ നോക്കുമ്പോൾ അത് തുരുമ്പിച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ ചുണ്ടുകളിലെ ചായത്തിൻ്റെ നിറമായിരുന്നു ആ തുരുമ്പിന്. ഇത്ര പെട്ടെന്നൊരു താഴിന് തുരുമ്പ് പിടിക്കുമോ? അതോ താഴിന് തുരുമ്പ് വീണത് ഞാൻ അറിയാതെ പോയതാണോ? ശൂന്യത നിറഞ്ഞ വീട്ടിലേക്കാണ് ഞാൻ തിരിച്ചെത്തിയത്.
പുറത്ത് കാളി പൂജയുടെ ആഘോഷങ്ങളായിരുന്നു. അതിൻ്റെ ഭാഗമല്ല ഞാനെന്ന തീർച്ചയിലായിരിക്കണം ആളുകൾ എന്നെ തുറിച്ചു നോക്കിയത്. ഉടുത്തിരുന്ന സാരിയും അണിഞ്ഞിരുന്ന ആഭരണങ്ങളും ഊരിമാറ്റാൻ കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് എന്നെ ഒരു വിരൂപ അതിൽ നിന്ന് തുറിച്ചു നോക്കി. അവളുടെ തലമുടിയാകെ നരച്ചു പോയിരുന്നു. ചുളിവുകൾ വീണ് മുഖം വികൃതമായിരുന്നു. മുഖപേശികൾ അയഞ്ഞു തൂങ്ങിയിരുന്നു. ആ ശരീരത്തെയാണോ ഞാനിങ്ങനെ അണിയിച്ചൊരുക്കിയത്? അണിഞ്ഞൊരുങ്ങാനുള്ള മനസ്സിൻ്റെ തീവ്രമായ ആഗ്രഹത്തെ സഫലീകരിച്ചുകൊണ്ട് ഒടുവിൽ ഞാൻ പുറത്തിറങ്ങവേ എത്ര വർഷങ്ങളാണ് കൊഴിഞ്ഞു വീണത്? എൻ്റെ അസ്തിത്വത്തിൽ ഇത്രയധികം തുരുമ്പ് വീണത് എപ്പോഴായിരുന്നു? ഞാനതൊന്നും ഒട്ടും ശ്രദ്ധിച്ചതേയില്ലല്ലോ. വീട്ടുകാരി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുംവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.